ഞാൻ എങ്ങനെയാണ് I V എഫിൽ ചെയ്തിട്ട് ഫസ്റ്റ് ടൈം തന്നെ എനിക്ക് പോസിറ്റീവായി. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ടോപ്പിക്കാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പം ഞാൻ ആ ടോപ്പിക്ക് പറയണമെന്ന് ആഗ്രഹിച്ചില്ല. എന്നാലും ഞാൻ ഇങ്ങനെ ചെയ്യാനായിട്ട് ഒരുങ്ങിയപ്പോൾ, എന്ന് വെച്ചാൽ ഈ I V F ചെയ്യാനായിട്ട് ഒരുങ്ങിയപ്പോൾ ഞാൻ ഒരുപാട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, എങ്ങനെയാണിത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ഇത് നമുക്ക് ഇങ്ങനെ സക്സസ് ആക്കി എടുക്കാമെന്ന് വെച്ചിട്ട് ഒരുപാട് അന്വേഷിച്ചിരുന്നു യൂട്യൂബിൽ. അപ്പോൾ എന്നെ പോലെ തന്നെ ചെയ്യാൻ I V F ചെയ്യാൻ ആഗ്രഹിച്ച് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഉണ്ടായിരിക്കും ഇനി ഫ്യൂച്ചറിലുണ്ടാകും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമേ കാണുള്ളൂ, ഇങ്ങനെ കാണുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ഞാനല്ല, ഒരുപാട് പേര്, ഒരുപാട് ഈ കുറച്ച് ഞാൻ ഈ ചെറിയൊരു ഏരിയയിൽ വന്നിട്ട് ഏരിയ ആയിട്ട് ഹോസ്പിറ്റലിൽ വന്നപ്പോൾ ഇത്രയാണെങ്കിൽ മറ്റുള്ള ഹോസ്പിറ്റലിൽ എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെയാണെങ്കിൽ പിന്നെയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയായിരിക്കും? അപ്പോൾ ഒരുപാട് പേർ പേരുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ ആർക്കെങ്കിലും ഞാൻ പറയുന്ന കാര്യം ഉപയോഗപ്പെടുന്നെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു ശരിക്കും. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ I V F ചെയ്തപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ എനിക്ക് സക്സസ് ആയിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം എന്ന് പറയുന്നത് എനിക്ക് ടെൻഷനേ ഇല്ലായിരുന്നു, ശരിക്കും ടെൻഷൻ ആവണമെങ്കിൽ ആവട്ടെ, ആവില്ലെങ്കിൽ ആവട്ടെ എന്നായിരുന്നു എൻ്റെ എൻ്റേത് ചിന്താഗതി അങ്ങനെയായിരുന്നു. ഇനി ആയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. ആവണമെങ്കിൽ ആവട്ടെ, ആയില്ലെങ്കിൽ പോട്ടെ. അപ്പോൾ ഒരു തവണയെങ്കിലും ഇത് ചെയ്ത് നോക്കിയിട്ട് ചെയ്ത് നോക്കാതിരുന്നാൽ നമുക്ക് എന്തായാലും ഫ്യൂച്ചറിൽ വിഷമമാവും. എന്ന് വെച്ചാൽ ഓ നമ്മളത് ചെയ്തില്ല, പിന്നെ നമ്മൾ വരും കാലത്ത് ചിന്തിക്കും ഇതൊന്നും വേണ്ട എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് എന്നെ ഇതിലൂടെ തിരിച്ചതാണ് ശരിക്കും. എനിക്ക് ഒന്നും വേണ്ട, ഇതൊന്നും വേണ്ട എന്ന് സ്റ്റോപ്പ്, ഇനി വേണ്ട ഈ ലൈഫിൽ ഇനി ഞാൻ എൻ്റെ ഹസ്ബൻഡ് മാത്രം മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയത്. പക്ഷേ പക്ഷേ അതല്ല, നമ്മളെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചതാണ് എല്ലാവരും കൂടി. എന്ന് വെച്ചാൽ നമ്മളെ കുറ്റപ്പെടുത്തലാണ് മെയിനായിട്ട്. ശരിക്കും ഒരു പെണ്ണിന് എങ്ങനെ കുറ്റപ്പെടുത്തുന്നോ അതിനപ്പുറം കുറ്റപ്പെടുത്തി. പക്ഷേ താങ്ങാൻ പറ്റുന്നതിലപ്പുറം സഹിച്ചു. പക്ഷേ അവസാനം പറ്റുന്നില്ല, നിന്ന് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ വെച്ചാൽ ലാസ്റ്റ് മാർഗം ഇത് ശ്രമിച്ച് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് കടന്നത്. അപ്പോൾ എല്ലാവരുടെ എല്ലാ പെൺകുട്ടികളുടെയും കല്യാണം കഴിഞ്ഞ എല്ലാ പെൺകുട്ടികളുടെ ആഗ്രഹമായിരിക്കും അമ്മയാകുക എന്നത് മെയിൻ ആഗ്രഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് വെച്ച് എനിക്ക് വെച്ചിട്ട് എന്നെ വിചാരിച്ചിട്ടല്ല, അങ്ങനെയല്ല, ഞാൻ ചിന്തിക്കുന്ന കണക്കല്ല മറ്റൊരാൾ ചിന്തിക്കുന്നത് എനിക്കറിയാം. എന്നാലും പൊതുവെ അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവർക്കും ഒരു അമ്മയാവാനുള്ള ആഗ്രഹം എല്ലാവർക്കും കാണും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ I V എഫിലേക്ക് കടന്നത്. അപ്പം I V എഫിൻ്റെ സക്സസ് സ്റ്റോറിയെക്കുറിച്ച് പറയുമ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ടതിൽ. ആദ്യം വേണ്ടത് നമ്മൾ ടെൻഷൻ ടെൻഷൻ അടിക്കാതിരിക്കുന്നതാണ് എനിക്ക് മസ്റ്റായിട്ട് പറയാനുള്ളത്. പിന്നെ കൃത്യം മരുന്നായിരിക്കണം, നല്ല ഹോസ്പിറ്റലായിരിക്കണം, എല്ലാം ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എന്താ പറയുക, എങ്ങനെയാണെന്നുള്ള ടിപ്സ്. അപ്പോൾ ചിലർക്ക് ഒരു ലെങ്തി വീഡിയോ ഇട്ടാൽ ചിലർക്കത് ദഹിക്കത്തില്ല, ചിലരതിന് ടൈം കൊടുക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാ എല്ലാവരും അങ്ങനെയാണെന്ന് തോന്നുന്നത്. പക്ഷേ ഈ കാര്യം സെർച്ച് ചെയ്യുന്നവർക്ക് അതൊരു മെയിൻ കുഴപ്പമില്ല. അവർക്ക് ഈ ഷോർട്ട് വീഡിയോ കാണുമ്പോൾ അത് കൂടുതൽ അറിയാനുള്ളൊരു ഇതാണ്.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ടെൻഷൻ വേണ്ട, ശരിക്കും ടെൻഷൻ അടിക്കണ്ട. ആണെങ്കിൽ ആവട്ടെ, അല്ലെങ്കിൽ വിട്ടേക്ക് എന്ന് എന്ന് എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കണം. പിന്നെ മരുന്ന് മസ്റ്റായിട്ട് കഴിക്കണം. മരുന്ന് കുറേ മെഡിസിൻസ് കഴിക്കാനുണ്ട്. ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് നിന്ന് പെട്ടെന്നെല്ലാം ശരിയായി. ഇതങ്ങനെയല്ല, കുറേ സ്റ്റെപ്പ് സ്റ്റെപ്പ് വഴിയായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റെപ്പെന്ന് പറയുന്നത് നമ്മൾ ഫുള്ള് ബോഡി ചെക്കപ്പ് ചെയ്യും. നമ്മൾ എങ്ങനെയാണിതിൽ നമ്മൾ തയ്യാറാണോ, നമ്മുടെ ബോഡി തയ്യാറാണോ എന്ന് ചെക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മളതിന് എന്താണ് നമ്മുടെ പ്രശ്നമെന്ന് കണ്ടെത്തിയിട്ട് അതിന് മരുന്ന് കൊടുക്കും. അത് ലെവലായ ശേഷമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതിൽ തന്നെ ചിലർക്ക് അനസ്തേഷ്യ തന്നിട്ടായിരിക്കും അണ്ഡം കളക്ട് ചെയ്യുന്നത്. ചിലർക്ക് അനസ്തേഷ്യ കൊടുക്കാതെ ആയിരിക്കും അണ്ഡം കളക്ട്.